ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനെട്ടുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ട് ഉണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേയുള്ളൂ എനിക്കിതെല്ലാം കണ്ടും മിണ്ടാതെ പഞ്ചമുച്ചം മുടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം എനിക്ക് ആ ഒരു എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നും അല്ല ഞാനിവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായെന്ന് മാത്രമല്ല എല്ലാവരുമായും സൌഹൃദത്തിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെട്ടിന്റെ അമ്പതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു വെറും നാറിപ്പൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസാ വഴിയോട് തയ്ച്ചുകൊടുത്താൽ ഞാനാണ് പക്ഷെ ഞാനിത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനട്ടിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറുകീടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയെങ്കിലും വേണ്ടെന്ന് വെക്കും ഉമ്മമാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിലേ അഖിലെ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ഏഷ്യാനുമായിട്ട് ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നും ഇല്ല രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് കെട്ടെന്ന് പറയുന്ന കിഷിൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ് അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാല് തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത് ഇതിൽ വന്നു പല മത്സരാർത്ഥികൾക്കും സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെ ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരെയൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ആ കോൺട്രാക്റ്റിനോട് ഒരു നീതി പുലർത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിന് ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല അവനെ ആ ഹൌസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്നു മുതൽ വരെ സീസണിന്റെ ഷോ ഡിറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിരുന്ന റുബിന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താൽപര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം ആ താൽപര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ ആരത്തരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയേണ്ടേ അത് മൂലം തൊടാതെ അങ്ങ് അങ്ങും ഇങ്ങും തൊടാതെ വായിത്തോന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല റോബിന് വേറ്റി മിസ്റ്റേക്ക് റോബിൻ റോബിനോട് വ്യക്തി വിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി എന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കാണ് ചെയ്തത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യാം എനിക്ക് വന്നിട്ട് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരരുത് ഈ സംസാരിക്കുന്നു എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള ആടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണാടകനെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഒരേപോലെ ഒരേപോലെയുള്ളൂ ഈ നാളത്തെ ഈ നിമിഷ കുമാരൻ ലാണോ ചേർന്ന് എന്നെ കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടെ മരിക്കാൻ തയ്യാറാണ് എനിക്ക് അങ്ങനൊന്നും ഒരുത്തരം പേടിയും കോഴപ്പൊന്നുമില്ല എന്റെ വൈഫും എന്റെ പിള്ളേരും ഒക്കെ എന്റെ സ്വഭാവം പണ്ടേ കണ്ടു വളർന്നവരാ ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു എന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള ഉണ്ടാവും അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തികർ ചെയ്യും ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ സിബിനെ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത് നീ ഇത്രേ ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും മറന്നത് എന്നെ കനുപ്പിക്കുക ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു യേശാത്തത് കൊണ്ടാണ് അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെപ്പോലൊരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന് ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത് അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം അത് ഇമ്മാതിരി പുഴുത്തുനാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പരാശികളുടെ സ്വഭാവമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ റീസിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട് ആരുടെയും അടിയിൽ ഒളി ക്യാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷുലുകൾക്ക് വലിയ താ പ്രാധാന്യം ഉണ്ടാവും അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ അത് യുവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശു മേടിച്ചിട്ട് അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ അതും പ്രേക്ഷകരുടെ എന്ന് പറഞ്ഞു മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ ഐഡിയ സ്റ്റാർ സിംഗം നടക്കുന്നുണ്ടല്ലോ ഡാൻസ് പ്രോഗ്രാം മഴ കോടയ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ചയും ഞായറാഴ്ചയും വിളിച്ചു നിർത്തിയിട്ട് കേരളത്തില മനുഷ്യരെ കോമാളിയാക്കുന്നു മോഹൻലാലിന്റെ അതിന്റെ കളിപ്പാവുകളോ കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെരുവിളി കഴിപ്പിക്കേണ്ട കാര്യമുണ്ടോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർന്ന് ആ മനുഷ്യനെ തെരുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണിതിന്റെ കാരണക്കാർ നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്ക് പേടിയായിരിക്കും കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് കുമാരൻ എതിരെ പറയാൻ ഭയപ്പെടുന്നത് എനിക്കൊരു വേണ്ടക്കെ ഇല്ല ഒരു നിന്നെ ഒന്നും നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കും നീ ഒന്നും ചിന്തിക്കേ വേണ്ട നാരത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന് ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ് അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും അവൻ മിണ്ടിയാൽ അവനെ കളയും ഈ കോൺട്രാക്ട് ഉണ്ട് എന്നെ കഴിഞ്ഞ സീസണിൽ ഇതൊക്കെ വിളിച്ചു കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോ ഞാൻ പറഞ്ഞു ചാനലിന്റെ പേര് സുപ്രീം കോടതി നല്ലല്ലോ അവരട്ട് കൈവച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത് എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ട് അതിൽ അങ്ങനെ സംസാരിക്കുന്നത് ഇങ്ങനെ സംസാരിക്കരുത് അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും